ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ രുചിവൈവിധ്യങ്ങൾ വിളമ്പാൻ തട്ടുകടയിട്ട് വിദ്യാർത്ഥികൾ. ലക്ഷ്യം പാലിയേറ്റീവ് കെയറിന് വീൽചെയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങി നൽകൽ. തൃത്താല ഉപജില്ലാ കലോത്സവ നഗരിയിലെ വേറിട്ട കാഴ്ചയാണ് നന്മ നിറഞ്ഞൊരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന തട്ടുകട. വട്ടേനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇ ഡി ക്ലബ്ബ് നേതൃത്വത്തിലാണ് എരിവും പുളിയും മധുരവും എന്ന് പേരിട്ട തട്ടുകടയുടെ പ്രവർത്തനം. സാധാരണ തട്ടുകടകളുടേതുപോലെ രുചിവൈവിധ്യങ്ങൾ വിളമ്പുക, ലാഭം നേടുക എന്നത് മാത്രമല്ല ഈ തട്ടുകടയുടെ ലക്ഷ്യം. ഭക്ഷണ സാധനങ്ങൾ വിറ്റുകിട്ടുന്ന പണം സമാഹരിച്ച് പാലിയേറ്റീവ് കെയറിന് ആവശ്യമായ വീൽചെയറുകളും മറ്റ് അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി നൽകുക എന്ന നന്മ നിറഞ്ഞ ലക്ഷ്യം കൂടിയുണ്ട് ഈ തട്ടുകട നടത്തിപ്പിന് പിന്നിൽ. വിവിധയിനം മിഠായികൾ, ഉപ്പിലിട്ട വിഭവങ്ങൾ, ബ്രൗണി, മുട്ട മസാല, സാൻഡ്വിച്ച്, ലൈം എന്നിങ്ങനെ രുചിവൈവിധ്യങ്ങളുടെ നീണ്ട നിരയാണ് തട്ടുകടയിലെത്തിയാൽ കാണാനാവുക. മിതമായ വിലയാണ് തട്ടുകടയിലെ ഭക്ഷണ വിഭവങ്ങൾക്കായി കുട്ടികൾ ഈടാക്കുന്നത്. കേവലം പത്ത് രൂപ മാത്രമാണ് മുട്ട മസാലയ്ക്കും സാൻഡ്വിച്ചിനുമെല്ലാം ഈടാക്കുന്നത്. ബ്രൗണി ചെറുതിന് എട്ട് രൂപയും വലുതിന് പതിനഞ്ച് രൂപയും മാത്രമാണുള്ളത്. കാലത്ത് പത്ത് മണിക്ക് ആരംഭിക്കുന്ന തട്ടുകടയുടെ പ്രവർത്തനം വൈകിട്ട് അഞ്ചു മണി വരെ നീളും. ഒരു ദിവസം രണ്ടായിരത്തിലേറെ രൂപയുടെ കച്ചവടവും കുട്ടികൾ തട്ടുകടയിട്ട് നേടിയെടുക്കുന്നുണ്ട്. വിദ്യാലയത്തിലെ പതിനേഴോളം എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് ജോലിക്കാർ. K V Arjun, T Vishnupriya, E V Febina Nasrin, Alsabith, Rinsha എന്നിവരാണ് നേതൃത്വം നൽകി വരുന്നത്.
ഇ ഡി ക്ലബിന്റെ ഭാഗമായി നടത്തുന്ന ഫുഡ് സ്റ്റാളാണ്. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണ് ഇതിൽ ഫുഡ് വെക്കുന്നത്. ഇതിന്ന് കിട്ടുന്ന ലാഭം ഞങ്ങള് പാലിയേറ്റീവ് കെയറിനും പിന്നെ സ്കൂളിന് വേണ്ട കാര്യങ്ങൾക്കുമാണ് യൂസ് ചെയ്യുന്നത്. ഫുൾ ഹോം മെയ്ഡ് ആണ്, എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല എന്ന് പറയാ. സാധനങ്ങളാണ്. ഉപ്പിലിട്ടതെല്ലാം ആ, ഇവിടുത്തെ കുട്ടികൾ കൊണ്ടുവരുന്നതാണ്. വോളണ്ടിയേഴ്സും അല്ലാതെ തന്നെ സ്റ്റുഡൻസും കൊണ്ടുവരുന്നതാണ്. ആ, പിന്നെ ഗുലാബ് ജാം ഉണ്ട്, പിന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഉണ്ട്, ഹോം മെയ്ഡ് ആയിട്ടുള്ള ബ്രൗണീസ് ഉണ്ട്, ആ, പിന്നെ പിന്നെ ചാട്ട് ഉണ്ട്.
മുട്ട മസാല ഉണ്ട്.
ഇതെല്ലാം ഹോം മെയ്ഡ് ആയി ഉണ്ടാക്കുന്നതാണ്.
വിൽക്കണത് ഉപ്പിലിട്ട ഐറ്റംസ് ഉണ്ട്. നെല്ലിക്ക, ആ, പിന്നെ പൈനാപ്പിള്, ക്യാരറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഗുലാബ് ജാം ഉണ്ട്, പിന്നെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ട്, ബ്രൗണി ഉണ്ട്, പിന്നെ മുട്ട മസാല ഉണ്ട്, പിന്നെ ചാട്ട് ഉണ്ട്. നമ്മളിതൊക്കെ ഹോം മെയ്ഡ് ഐറ്റംസ് ആയിട്ടാണ് വിൽക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.